രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓർക്കും ഇന്ന് ഫുള്ളും ജോലി എളുപ്പം തീർത്തിട്ട് കിടന്നുറങ്ങുമെന്നും. എവിടുന്ന്, എൻ്റെ കാര്യമല്ലേ. ഞാൻ പിന്നെ ആരൺ പോയി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ച്, ഇന്ന് ആരൻ്റെ കൂടെ ചിലപ്പോൾ ആരൻ്റെ കൂടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. എന്നിട്ട് പെട്ടെന്ന് പണി തീർത്തിട്ട് ഞാൻ എന്നാ ചെയ്യും, ഇവിടെ ചുമ്മാ കുത്തിപ്പിടിച്ച് ആ കസേരയിലിരിക്കും, പ്രാർത്ഥിക്കുവോ എന്തെങ്കിലും ചെയ്യും. പിന്നെ അതേ അത്ര അങ്ങോട്ട് ക്ഷീണമുണ്ട് ഇവിടെ വന്ന് ഒരു അരമണിക്കൂറൊന്ന് ചുമ്മാ ഫോണും നോക്കി കിടക്കും. അതല്ലാതെ ഉറങ്ങുകയില്ല. ഞാൻ ഓർക്കുന്ന കണ്ണടച്ചിറുകി നല്ല ഡീപ്പായിട്ട് ഞാൻ ആഴത്തിലുള്ള ഉറക്കം ഉറങ്ങണമെന്നാണ് ഉദ്ദേശം. പക്ഷെ നടക്കത്തില്ല, എന്നെക്കൊണ്ട് നടക്കുകയില്ല ഈ പകലുറക്കം. പക്ഷെ മേലാതൊക്കെ വന്നാൽ അന്നേരം ഇച്ചിരി നേരം ഒന്ന് മയങ്ങിയൊക്കെ അറിയാതെ പോവും കേട്ടോ കിടക്കുമ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ എന്നാ ചെയ്യും, മടുപ്പ്, ജോലിയൊക്കെ നേരത്തെ തീരുകയും ചെയ്തു എന്ന് ഓർക്കുമ്പോഴതേ ഭയങ്കര JCBയുടെ ഒച്ച. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ പറമ്പില്ലേ, ആ ഓപ്പോസിറ്റുള്ള പറമ്പിൽ JCB വന്നതാട്ടോ. ഞാൻ ഓടിപ്പോയി ഫോണൊക്കെ എടുത്തോണ്ട് വീഡിയോയും എന്നാ പിടിച്ചേക്കാം, നിങ്ങളെ JCBയും കാണിക്കാം, അപ്പം ഈ കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതി. എൻ്റെ പൊന്നോ, എനിക്ക് സന്തോഷം കൊണ്ട് മേലെ കേട്ടോ. JCB വന്നത് അടാ മൊത്തം നമ്മളുടെ അവിടെ എന്നാ വേസ്റ്റെല്ലാം കൂട്ടിയിട്ടിരുന്ന കുറേ തൂത്ത് വൃത്തിയാക്കി ലെവലാക്കിയതേ ഉള്ളായിരുന്നേ. ഇപ്പം എന്താ മൺകൂന പോലെയുള്ള വേസ്റ്റും കാര്യങ്ങളും എല്ലാം ചപ്പും എല്ലാം എടുത്തോണ്ട് JCB ലോറിയെ കയറ്റുന്നുണ്ടോ? എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥന പോലെ ഇവിടെ കെട്ടിടം വരുവാണോ എനിക്കറിയത്തില്ല, വാനം മാന്തുവാണോ ഒന്നും അറിയത്തില്ല. അങ്ങോട്ട് ഇറങ്ങിപ്പോയി നോക്കാൻ പറ്റുകയില്ല, കാരണം ഭയങ്കര വെയിലാണ്. പിന്നെ JCBയുടെ പൊടി മൂക്കിലോട്ടൊക്കെ അടിച്ചാലേ. എനിക്ക് ഭയങ്കര സന്തോഷമായി. JCB കാണിക്കാവേ. ഇത് കണ്ടോ JCB. ഒരു ചേച്ചി അവിടെ മണ്ണെല്ലാം ഇങ്ങനെ വടിച്ച് കൂട്ടിയൊക്കെ വാരിക്കൊണ്ടൊരു ചേട്ടൻ കൊട്ടയ്ക്കകത്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടോ നമ്മളുടെ ഈ സ്റ്റെപ്പ് ഇറങ്ങി നമ്മളുടെ വീടിൻ്റെ ഇപ്പുറത്തൊരു അമ്മച്ചിയുടെ അപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ വീട്, നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്, ഇതിപ്പുറത്തെ അമ്മച്ചിയുടെ അപ്പാർട്ട്മെൻറ്റ്. ദേ ഇങ്ങനെ എന്നിട്ട് നമ്മൾ ഇറങ്ങി ഇങ്ങനെ വന്ന ഉടനെ ആ ഗ്രൗണ്ടായിരുന്നേ. ആ ഗ്രൗണ്ടിനകത്ത് എല്ലാം എന്നിട്ട് എല്ലാവരും കൊണ്ട് വേസ്റ്റൊക്കെ ഇടയിലായിരുന്നു പരിപാടിയെ. അപ്പോൾ നമുക്കതിലേ നടന്ന് പെട്ടെന്ന് അങ്ങോട്ട് വഴിയിലോട്ട് ചാടാം. അല്ലെ നമ്മൾ ലെഫ്റ്റിൽ കൂടെ ഇറങ്ങി ആരൻ രാവിലെ പോകുന്ന കണ്ടിട്ടില്ലേ, ഇറങ്ങി അങ്ങ് കണ്ട അതാ ഡിമാർട്ട് കണ്ടോ, ഈ വെള്ള കെട്ടിടം കണ്ടോ, അതാ ഡിമാർട്ട്. നമ്മളെ വീട്ടിൽ നിൽക്കുമ്പം കൈ എത്തിപ്പിടിക്കാൻ ഡിമാർട്ട്. അതുപോലെ ഡിമാർട്ടിൻ്റെ ഈ ഓടിട്ട വീടിൻ്റെ ഇടയ്ക്കൂടെ ഒരു ഇതുണ്ട് വഴി. അതിലെയാണ് നമ്മളിതിലെ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് ഇങ്ങനെ വളഞ്ഞ് വലത്തോട്ട് വന്ന് വഴി ചാടുന്നത്. മനസ്സിലായോ? അപ്പോൾ എന്താ ഈ ഗ്രൗണ്ട് നമുക്ക് എളുപ്പമായി. ഗ്രൗണ്ടിൽ കൂടെ അങ്ങോട്ട് കയറി പെട്ടെന്ന് വഴിയിലോട്ട് ഇറങ്ങാം. പക്ഷെ നമുക്ക് വേസ്റ്റ് അവരിടുന്നതുകൊണ്ട് ആരാ കൊണ്ട് ഇടുന്നതെന്ന് അറിയത്തില്ല. എല്ലാവരുടെയും വീടിൻ്റെ വാതിക്കെ ദിവസവും വന്ന് വേസ്റ്റ് എടുക്കും. 10 മണിയാകുമ്പം രാവിലെ ഡ്രൈ വേസ്റ്റും വെറ്റ് വേസ്റ്റും എല്ലാ ദിവസവും വരും. വെള്ളിയാഴ്ച വരത്തില്ല, അവർക്ക് അവധിയാണ്. എന്നിട്ട് ഇതാരാ ഇങ്ങനെ കൊണ്ട് ഇടുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അവിടെ എന്തോ ഒരു കെട്ടിടം അങ്ങ് വന്നാൽ മതി, നല്ല വൃത്തിയാവും. നമുക്കതിലെ നടന്നു പോകാനൊരു കുഞ്ഞു വഴി ഇട്ടാൽ മതി. ഇനി പെട്ടില്ലേലും കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് കിടന്നോളൂ നമ്മുടെ വീടിൻ്റെ വാതിക്കെ. ഞങ്ങളുടെ കോട്ടയത്ത് എൻ്റെ ജനിച്ചു വളർന്ന വീടില്ലേ, അവിടെ ഇതുപോലെ ഞങ്ങളുടെ എല്ലാവരുടെയും വീടിൻ്റെ വാതിക്കെ ഒരു പറമ്പുണ്ടായിട്ട് ഞങ്ങളെല്ലാവരും ചപ്പ് കൊണ്ട് അതിനകത്ത് ഇടുന്നത് കേട്ടോ, ഉള്ളത് പറയണമല്ലോ. എന്നിട്ടെല്ലാം കൂടെ അലവലാതിയായിട്ട് കിടന്ന് മണം കാരണം അതുവഴി പോകാൻ പറ്റില്ല. പിന്നെ അവർ വർഷങ്ങളായി അങ്ങനെ ഞാൻ ഇതുപോലെ ആ പറമ്പേ ഇങ്ങനെ കൈ ചൂണ്ടി പ്രാർത്ഥിക്കുവേ. അപ്പം അവിടവും ഇതാണ്ടേ അവർ വേലി കെട്ടി ഭയങ്കരമായിട്ട് മതിലൊക്കെ കെട്ടി നല്ല നീറ്റാക്കി JCB വന്ന് കിളച്ച് വൃത്തിയാക്കിയിട്ട്. അപ്പം ഇനി വേസ്റ്റ് ആരും ഇടത്തില്ല. അതുകൊണ്ട് നമ്മളൊക്കെ നമ്മുടെ വീടിൻ്റെ പറമ്പിൽ കുഞ്ഞു കുഴിയെടുത്ത് അതിനകത്താണ് ഇടുന്നത്. അങ്ങനെ വേസ്റ്റ് ഇടരുത് ഒരിടത്തും. ഞാൻ പണ്ട് ഞങ്ങളുടെ കളത്തിപ്പടിയിലെ വീടിൻ്റെ അപ്പുറത്ത് റബ്ബർ തോട്ടത്തിൽ കൊണ്ട് ഫുഡ് വേസ്റ്റൊക്കെ കൊണ്ട് ഇടുക. പിന്നെ ഞാനും ഓർത്ത് എലിയെല്ലാം വന്ന് നാശമായി നമ്മുടെ വീട്ടിൽ എലിശല്യം വരത്തില്ലേ, ഫുഡ് കാക്ക തിന്നങ്ങ് പൊക്കോളൂല്ലോ എന്നോർത്തായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായപ്പം പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ കുഴിയെടുത്ത് നമ്മളവിടെ ഇടുന്നത്. അങ്ങനെ അപ്പോൾ ഹാപ്പിയായി ഞാൻ. ദൈവത്തിന് നന്ദി. ഞാനേ മീൻ വറക്കട്ടെ. 11 മണി കഴിഞ്ഞ് ആരൺ 1 മണി കഴിയുമ്പോൾ വരും. മീൻ ഇപ്പോഴേ വറക്കണ്ടല്ലേ? ഓക്കെ, ഇച്ചിരി നേരം ഇവിടെ നോക്കി നിൽക്കും. നല്ല കാറ്റുണ്ട് കേട്ടോ, ചെറിയ കുഞ്ഞി തണുപ്പുണ്ട്, കുഞ്ഞി, ഒത്തിരിയൊന്നുമില്ല. അപ്പോൾ ഓക്കെ.